പുതിയൊരു സൂര്യനുദിച്ചേ വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. പുത്തനുടുപ്പും പുസ്തക സഞ്ചി ഇട്ടുവരുന്നേ പൂമ്പാറ്റ. ഞാനുണ്ട്, ഞങ്ങളുമുണ്ട്, ഞാനും ഞങ്ങളുമുണ്ട്, ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ട്? പൂവിലിരിക്കണ പൂമ്പാറ്റേ, മാവിലിരിക്കണ മാനത്തെ. ഉത്സവമാണ്, ഞങ്ങളുടെ പ്രവേശനോത്സവമാണ്, ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ട്? ആരുണ്ട്? പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ.
ദേവാൻഷു, ദേവാൻഷു, ദേവാൻഷു,
ലല്ലല്ലാ, ലല്ലല്ലല്ലല്ലാ. രാവിലെ കൊണ്ടൊരു
ദേവാൻഷു.
അങ്കണവാടി തല പ്രവേശനോത്സവ പരിപാടിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പരിപാടിയിലേക്ക് വന്ന എല്ലാവർക്കും, പുതിയതായി വന്ന കുഞ്ഞുമക്കൾക്കും അമ്മമാർക്കും രക്ഷിതാക്കൾക്കും ഇവിടെ വിശിഷ്ട അതിഥികളായി വന്ന എല്ലാവർക്കും അങ്കണവാടിയുടെ പേരിൽ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു.
നമ്മളെ ഈ വർഷത്തെ അംഗൻവാടി പ്രവേശനോത്സവം ഇന്നാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മളിവിടെ 78-ാം നമ്പർ നിടുകുളം അംഗൻവാടിയുടെ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റാണ്. നമ്മളെ ഈ കഴിഞ്ഞ മെയ് 30-നായിരുന്നെങ്കിൽ ഇവിടുന്ന് പഠിച്ചുകൊണ്ടിരുന്ന കുറച്ച് കുട്ടികൾ അവരുടെ രക്ഷിതാക്കളൊക്കെ വരുമായിരുന്നു.
സ്വാഗതം പറഞ്ഞ നമ്മുടെ ടീച്ചർ ധന്യ, നമ്മുടെ വെൽഫെയർ കമ്മിറ്റി അംഗം കൂടിയാണ്. നമ്മൾ എന്താണ് നിലനിർത്തി, അത് ഒന്ന് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും നമ്മുടെ സമൂഹത്തിന്റെയും നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ അങ്കണവാടി ഗവൺമെന്റ് ഫണ്ട് ഉപയോഗപ്പെടുത്തി മാത്രം
വിടണം നമ്മളല്ലേ. അവരെ ഇപ്പോഴേ നമ്മൾ കൊച്ചിനെ പഠിക്കേ പഠിക്കേന്ന് പറയുമ്പോൾ അവർ വിചാരിക്കും ചിലപ്പോ വലിയ സാറാന്ന് വിചാരിക്കും, പിന്നെ അത് ഇച്ചിരി വലിയ കുട്ടികൾ പോകും. അങ്ങനെ വരാണ്ട് അവർ ഒരു 6 വയസ്സാകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ പഠിക്കാൻ പഠിക്കണം. അതുപോലെ തന്നെ ഇപ്പൊ രക്ഷിതാക്കളെ അല്ലെ, 3 വയസ്സാകുമ്പോൾ തന്നെ ABCD പഠിക്കുക, അല്ലെ, ഇംഗ്ലീഷ് പഠിക്കാൻ എന്താണ് ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ട് കുട്ടികളെ അല്ലെ. അപ്പൊ ആ രീതിയിൽ നല്ല രീതിയിൽ സ്കൂളുകളിൽ പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെയൊക്കെ ഭാഗമായിട്ട് സ്കൂളിൽ നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ അങ്കണവാടികളിലും കുറെ മാറ്റങ്ങൾ, അങ്കണവാടികളിൽ നമുക്കറിയാം ടീച്ചർമാർക്ക് അപ്പൊ അത് നല്ല കാര്യമാണ്. ഞാനിപ്പോ ഒരു അങ്കണവാടി കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നല്ല നമ്മുടെ അങ്കണവാടിയിൽ ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പൊ ഇത് കിട്ടിയപ്പോ നമ്മളിപ്പോ ഇന്നിവിടെ ഇരിക്കുന്നവര് പലരോടും ഒന്ന് സ്വാഗതം പറയാൻ അധ്യക്ഷം പറയാനോ വിളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ മൈക്കിന്റെ മുമ്പിൽ വന്നിരിക്കാൻ മടിയുള്ള ഒരു സ്ഥിതിയുണ്ട്. അപ്പൊ നമ്മുടെ കുട്ടികൾ ഇപ്പോഴേ പാട്ട് പാടുന്നുണ്ട്. മൈക്ക് കൊടുത്ത് പാട്ട് പാടുമ്പോ അവർക്ക് എന്താണ് സ്കൂളിൽ ചെന്നിട്ട് ഇത് കൈക്കിട്ട് വിറയൊന്നും ഉണ്ടാവില്ല അല്ലേ. അപ്പൊ അതൊരു നല്ല കാര്യമാണ് ഈ ചെയ്തത്, ഏറ്റവും നല്ല സന്തോഷകരമായ ഒരു കാര്യമാണ്. അപ്പൊ കുട്ടികൾക്ക് ഇതിനോടുള്ള ഒരു പേടി കുറയും. നമുക്കൊക്കെ ഇത് ആദ്യമൊക്കെ പേടിയായിരുന്നു അല്ലേ മാഷേ? മാഷേ പോലെയല്ല, നമുക്കൊക്കെ എന്താണ് ആദ്യം ഒരു എന്താ ഇപ്പൊ തന്നെ നമ്മുടെ ഗ്രൗണ്ട് കിട്ടിയപ്പോ കുട്ടി എന്താണ് നല്ലൊരു ഗ്രൗണ്ട് കിട്ടി.
ലല്ലല്ലല്ലല്ലാ.
സ്കൂളുകളിലായതുകൊണ്ട് ഗ്രൗണ്ട് ഇല്ലാത്തതിന്റെ പ്രശ്നമുണ്ട്.
പുസ്തകസഞ്ചി ഇട്ടുവരുന്നേ പൂമ്പാറ്റ.
ഗ്രൗണ്ട് ഉള്ള സ്കൂളുകളിൽ ചെല്ലുമ്പോഴാണ് ഈ കഴിവ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഞാനുണ്ട്, ഞങ്ങളുമുണ്ട്, ഞാനും ഞങ്ങളുമുണ്ട്.
നമ്മളോട് സംസാരിക്കുന്നതും അവർക്ക് രീതിയിലുള്ള കഴിവുകളും അവരുടെ കാര്യങ്ങൾ ഒന്നുകൂടി അവരുടെ ഉള്ളിലുള്ള.
ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ട്? പൂവിലിരിക്കണ പൂമ്പാറ്റേ, മാവിലിരിക്കണ മാനത്തെ. ഉത്സവമാണ്, ഞങ്ങളുടെ പ്രവേശനോത്സവമാണ്. ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ട്? ആരുണ്ട്? പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലല്ലാ. പ്ലാവില കൊണ്ടൊരു പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലല്ലാ. പുത്തനുടുപ്പും പുത്തനുടുപ്പും പുസ്തകസഞ്ചി ഇട്ടുവരുന്നേ പൂമ്പാറ്റ. ഞാനുണ്ട്, ഞങ്ങളുമുണ്ട്, ഞാനും ഞങ്ങളുമുണ്ട്. ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ട്? പൂവിലിരിക്കണ പൂമ്പാറ്റേ, മാവിലിരിക്കണ മാനത്തെ. ഉത്സവമാണ്, ഞങ്ങളുടെ പ്രവേശനോത്സവമാണ്. ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ട്? ആരുണ്ട്? പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലല്ലാ. പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലല്ലാ. പുത്തനുടുപ്പും പുത്തനുടുപ്പും പുസ്തകസഞ്ചി ഇട്ടുവരുന്നേ പൂമ്പാറ്റ. ഞാനുണ്ട്, ഞങ്ങളുമുണ്ട്, ഞാനും ഞങ്ങളുമുണ്ട്. ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ട്? പൂവിലിരിക്കണ പൂമ്പാറ്റേ, മാവിലിരിക്കണ മാനത്തെ. ഉത്സവമാണ്, ഞങ്ങളുടെ പ്രവേശനോത്സവമാണ്. ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ട്? ആരുണ്ട്? പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലല്ലാ. പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലല്ലാ. പുത്തനുടുപ്പും പുത്തനുടുപ്പും പുസ്തകസഞ്ചി ഇട്ടുവരുന്നേ പൂമ്പാറ്റ. ഞാനുണ്ട്, ഞങ്ങളുമുണ്ട്, ഞാനും ഞങ്ങളുമുണ്ട്. ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ട്? പൂവിലിരിക്കണ പൂമ്പാറ്റേ, മാവിലിരിക്കണ മാനത്തെ. ഉത്സവമാണ്, ഞങ്ങളുടെ പ്രവേശനോത്സവമാണ്. ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ട്? ആരുണ്ട്? പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും
മോനെ, കൊമ്പനാന കുട്ടപ്പ പാടിയേ, കൊമ്പനാന കുട്ടപ്പ. പ്രവേശനോത്സവ പരിപാടിയാണ് ഇവിടെ നടന്നത്. ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചത് നമ്മുടെ ബാലകൃഷ്ണ മാഷ്ക്ക് നമ്മുടെ പരിപാടിയുടെ പേരിൽ ആദ്യം തന്നെ നന്ദി പറയുകയാണ്. ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സമിതി മെമ്പറും കൂടിയായ റജിയേച്ചിയാണ്. അദ്ദേഹത്തിന് നമ്മുടെ അംഗനവാടിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഇവിടെ ഇന്നത്തെ പരിപാടിയിൽ പങ്കുചേർന്ന മുഴുവൻ കുഞ്ഞുമക്കൾക്കും രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും അംഗനവാടിയുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും നന്ദി അർപ്പിക്കുന്നു.